നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് വാഴവച്ച് KSU പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും. KSU പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി. കണ്ണൂർ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ പരീക്ഷ നടത്തിപ്പിലെ ഗുരുതര വീഴ്ചയിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ KSU പ്രതിഷേധം.
KSU, KSU.
KSU, KSU.
എവിടെ, എവിടെ ചോദ്യ പേപ്പർ?
എവിടെ, എവിടെ ചോദ്യ പേപ്പർ?
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
RAVC Kannur VC.
RAVC Kannur VC.
നിങ്ങൾക്കെതിരെ വരുന്നു.
നിങ്ങൾക്കെതിരെ വരുന്നു.
KSU പ്രതിഷേധം.
KSU പ്രതിഷേധം.
KSU, KSU.
KSU, KSU.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
അന്ധന്മാരെ കള്ളന്മാരെ.
അന്ധന്മാരെ കള്ളന്മാരെ.
അന്ധന്മാരെ കള്ളന്മാരെ.
MDC പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ ചോദ്യപേപ്പർ വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ എത്തി അരമണിക്കൂർ കഴിഞ്ഞിട്ടും ലഭ്യമാവാതെ വന്നപ്പോൾ പെട്ടെന്ന് 7 വിഷയങ്ങളുടെ പരീക്ഷകൾ മെയ് 5-ലേക്ക് മാറ്റിവെച്ചതായി യൂണിവേഴ്സിറ്റി അറിയിപ്പ് വന്നു. തുടർന്നാണ് വാഴയുമായി KSU പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പരീക്ഷ നടത്താൻ പോലും കഴിയാത്ത യൂണിവേഴ്സിറ്റി പൊതുസമൂഹത്തിന് തന്നെ അപമാനമാണെന്നും ഈ വേനൽക്കാലത്ത് വിദ്യാർത്ഥികളെ വീണ്ടും പരീക്ഷയിലേക്ക് തള്ളിവിടുന്നത് ക്രൂരതയാണ് ചെയ്യുന്നതെന്നും KSU ജില്ലാ പ്രസിഡന്റ് MC Atul. സർവകലാശാലയ്ക്ക് നഷ്ടമുണ്ടാവാനും വിദ്യാർത്ഥികളെ ദുരിതത്തിലാഴ്ത്താനും മാത്രം അധികാരികൾ ശ്രമിക്കുമ്പോൾ കാലം ഇതൊരു വീഴ്ചയുടെ യൂണിവേഴ്സിറ്റിയായി അടയാളപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അന്വേഷണം വേണം. എല്ലാ തോന്യവാസങ്ങളും സഹിച്ചു മുന്നോട്ട് പോകേണ്ടുന്ന ഗതികേടിലാണ് ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് കീഴിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോ, പ്രിയപ്പെട്ട അധികാരികളെ, നിങ്ങളൊന്ന് ആലോചിക്കണം. സമരങ്ങൾ തുടർക്കഥയായി മുന്നോട്ട് പോകുമ്പോ എല്ലാ കാലത്തും നീതിയുക്തമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ അത് പഠിപ്പിക്കാൻ KSU രണ്ടും കൽപ്പിച്ചിറങ്ങുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പരീക്ഷ കൺട്രോൾ ഉണ്ടോ? പരീക്ഷ കൺട്രോളർ പോലും ഇവിടെ നിന്ന് ഇല്ലാത്ത സാഹചര്യത്തിൽ അത് പിന്നെ അതിന്റെ അധിക ചുമതല രജിസ്ട്രാർക്ക് കൊടുത്തിരിക്കുന്നു. പാവം രജിസ്ട്രാർ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു പരീക്ഷ നടത്താൻ വേണ്ടി പോലും സാധിക്കാത്ത നിലയിൽ, ഗതികെട്ട നിലയിൽ ഈ യൂണിവേഴ്സിറ്റിക്കകത്തുള്ള അധികാരികൾ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വേദനയോടുകൂടിയാണ് പറയുന്നത്. ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമാണ്. ഈ നിലയിൽ പരീക്ഷ നടത്തിപ്പുമായി ഒരു ഉത്തരവാദിത്വമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ യൂണിവേഴ്സിറ്റിക്കെതിരെ അതിശക്തമായി മുന്നോട്ട് പോകും. പല കേറിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങൾ നമ്മൾ പല രീതിയിൽ പ്രതിഷേധങ്ങളും പല കാര്യങ്ങളിലും കൃത്യമായ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കണമെന്നൊക്കെ തന്നെ പറഞ്ഞപ്പോഴും അതൊന്നും പാലിക്കാതെ ഏകപക്ഷീയമായി ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി ഇവിടുത്തെ അധികാരികൾ മുന്നോട്ട് പോയതിന്റെ അവസാനത്തെ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരീക്ഷ ചോദ്യപേപ്പർ പുതിയ വിദ്യാർത്ഥികൾക്ക് വാട്സപ്പ് വഴി ചോർത്തി കൊടുക്കുന്നു. ഈ നിലയിൽ പരീക്ഷ ചോദ്യപേപ്പർ എത്താത്ത സാഹചര്യം നിങ്ങൾക്കറിയണം. 7 വിഷയങ്ങളുടെ പേപ്പറുകളാണ് പ്രിയപ്പെട്ടവരെ എത്താത്തത്.
പരീക്ഷ നടത്തിപ്പിലെ ദുരൂഹതകൾ പുറത്തുവരണമെന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം ഉണ്ടാവണമെന്നും KSU ആവശ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റി ഗേറ്റിൽ വാഴ നട്ടതിന് ശേഷം യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടനത്തിന് ശേഷം പരീക്ഷാ കൺട്രോളറുടെ ചുമതലയുള്ള രജിസ്ട്രാറെ കണ്ട് സംസാരിക്കണമെന്ന് KSU നേതാക്കൾ ആവശ്യപ്പെട്ടത് പോലീസുമായി വാക്കേറ്റത്തിനിടയായി.
നിങ്ങളെ ഞങ്ങളെ കസ്റ്റഡിയിലെടുക്കേണ്ടി വരും കേട്ടോ.
സമാധാനപരമായി പിരിഞ്ഞു പോകാൻ തന്നെയാണ്.
ഞങ്ങൾ
ഞങ്ങൾക്ക് സർവകലാശാലയിലെ അധികാരികളെ കാണണം, അവരോട് സംസാരിക്കണം ഈ വിഷയം.
രണ്ടാളെ രണ്ടാളെ കേട്ടോളി.
സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ പിരിഞ്ഞു പോകും.
നിങ്ങൾ സമരം ചെയ്തു,
സംസാരിച്ചിട്ട്
സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ രജിസ്ട്രാറുമായി സംസാരിച്ചതിന് ശേഷം സംസാരിക്കും.
നിങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ചു, അത് ബന്ധപ്പെട്ടവരിൽ എത്തിയിട്ടുണ്ട്. ഇല്ല, അതിന് അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ല,
രജിസ്ട്രാറുമായി സംസാരിച്ചതിന് ശേഷം രജിസ്ട്രാറുമായി
സാറ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഞങ്ങൾ വിദ്യാർത്ഥികളാ. ഈ യൂണിവേഴ്സിറ്റി
ഇതെന്ത് ധാർഷ്ട്യം?
അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ല.
വിദ്യാർത്ഥികളാ. ഞങ്ങൾ പോണേ, ഞങ്ങൾ
ഇതെന്ത് ധാർഷ്ട്യമാണ്? ഈ ധാർഷ്ട്യം ഒന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല.
ഏ
ഇല്ല,
സാർ, ഇത് പറ്റില്ല.
ഈ ധാർഷ്ട്യം ഒന്നും വെച്ച് പൊറുക്കാൻ പറ്റില്ല.
സാർ, ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റി അല്ലേ?
സാർ, ഇത് പറ്റില്ല.
പോവാൻ കഴിയില്ല. എങ്ങനെ അറിയാം? ഞങ്ങൾ
ഇത് വെച്ച്
സർവകലാശാലക്കകത്ത്
വിദ്യാർത്ഥികളാ.
ഇതെന്ത് തോന്നിവാസം?
കൺട്രോളറുണ്ട്.
ഇതെന്ത് തോന്നിവാസം? ഒരാൾ ഒരു രജിസ്ട്രാറെ കാണാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുന്നത് എന്ത് തോന്നിവാസമാണ്?
KSU ജില്ലാ പ്രസിഡന്റാ, കേറാൻ കഴിയില്ല.
പോലീസിന് എന്താ അധികാരം?
സെനറ്റ് മെമ്പർ, ഈ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പർ
പോലീസിന് എന്താ അധികാരം?
പോലീസിന്
KSU ജില്ലാ പ്രസിഡന്റ് കേറാൻ കഴിയില്ല.
പോലീസിന് ആ അധികാരം കയ്യിൽ വെച്ചാൽ മതി.
അധികാരമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
ആ അധികാരം കയ്യിൽ വെച്ചാൽ ഞങ്ങൾക്ക് VC ഇവിടുത്തെ രജിസ്ട്രാറെ
ആയിക്കോട്ടെ,
ഏ സാറേ, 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 ഇതൊക്കെ KSU ജില്ലാ പ്രസിഡന്റാ, സംസാരിച്ചു.
കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. സാർ ഏകപക്ഷീയമായി ഇങ്ങനെ മുന്നോട്ട് പോകണം.
സാർ, ഞങ്ങൾക്ക് എന്തായാലും ഇത് കണ്ട് സംസാരിച്ചേ പറ്റൂ.
ഏകപക്ഷീയമായി മുന്നോട്ട് പോകണം.
വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കണം.
സമരം നടത്തി.
അതിനുവേണ്ടി അവിടെ കൺട്രോളർ നിയമിച്ചാൽ ശമ്പളം കൊടുത്തിട്ട് ഞങ്ങൾക്ക് സംസാരിച്ചേ പറ്റൂ.
സാറേ, ഈ എക്സാമിനേഷൻ ഫീസ് അടക്കുന്ന വിദ്യാർത്ഥികളാ, നമ്മളെ യൂണിവേഴ്സിറ്റിയാ.
അല്ലാതെ യൂണിവേഴ്സിറ്റിയിൽ ഒരുത്തനും കയറി തന്നതല്ല.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. KSU സംസ്ഥാന സമിതി അംഗം ആദർശ് മാങ്ങാട്ടിടം, ജില്ലാ വൈസ് പ്രസിഡന്റ് ആഷിദ് അശോകൻ, അക്ഷയ് മാട്ടൂൽ, മുബാസ് CH, Arjun Chalad, Suryathej AM, Ahmed Yasin, Muhammad Saleem, Gokul Raj എന്നിവർ നേതൃത്വം നൽകി. Samagra news, Kannur.